കോസ്റ്റ്യൂമിന്റെ വിശേഷങ്ങളും കോസ്റ്റ്യൂമിന്റെ വിശേഷം എനിക്ക് രസം ചെയ്തത് ആലാബുട്ടിക്കാണ് ചേച്ചി ശ്രമ ചേച്ചി മാത്രമല്ല ശ്രമിച്ചേച്ചി അശിമിക്കേൻ കൂടെയാണ് അപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടമായി പിന്നെ ഞാൻ ഈ ഡിസൈനൊന്നും ഞാൻ പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല ഞാൻ സജഷൻ പോലും കൊടുത്തിട്ടില്ല ഞാൻ കളർ മാത്രം ചൂസ് ചെയ്ത് കൊടുത്തു ബാക്കി എല്ലാം ചേച്ചിയുടെ ഒരു ക്രിയേറ്റീവായിട്ട് ചേർപ്പതാണ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഔട്ട്ഫിറ്റ് എനിക്ക് ഒരുപാട് എന്താ പറയുക ഒരുപാട് എനിക്ക് നല്ല റിവ്യൂ തന്നു എൻ്റെ ഔട്ട്ഫിറ്റ് കൊള്ളാം കോംപ്ലിമെൻറ്റ്സ് ഒക്കെ ഒരുപാട് കിട്ടി അപ്പോൾ എല്ലാ ക്രെഡിറ്റ്സും പോസ്റ്റ് ശ്രമിച്ചേച്ചി ആലാപോട്ടി അഷമിക്കാം സോ എനിക്ക് പോലെയല്ല എനിക്കൊരു ചേട്ടൻ ചേച്ചി അങ്ങനെ ഒരു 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 റിലേഷൻഷിപ്പ് ആണ് ആണ് സോ ഒരുപാട് ഈ ഈ കോസ്റ്റ് കോസ്റ്റ് ഡ്രസ്സിന്റെ പേര് എന്താണ് അങ്ങനെ ഇത് പ്രീമിയം ടൈപ്പ് ഓഫ് ഓൾമോസ്റ്റ് എനിക്ക് എനിക്ക് അറിയില്ല 5 ലക്ഷം ലക്ഷം വരും വരില്ല 1 റിയത്തില്ല എനിക്ക് ഇതിനെ കുറിച്ച് വലിയ ധാരണയൊന്നും അറിയാൻ ജുവെൽസ് ലേഡീസ് പ്ലാനറ്റ് ആണ് ജുവെൽസ് അത് നോർമലി നമ്മൾ കാണുന്ന ജുവെൽസ് അല്ല കുറച്ചുകൂടെ വെറൈറ്റി ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തു സോ അതും അടിമുലിയായിട്ടുണ്ടെന്ന് ഒരുപാട് പേര് പറഞ്ഞു പുതിയ വിശേഷങ്ങള് പ്രത്യേകിച്ചൊന്നുമില്ല

എന്തുകൊണ്ടാണ് കാരണം ഒരു ഒരു ൂണിറ്റി കിട്ടുക എന്ന് എല്ലാവരുടെ ഒരു സ്വപ്നമാണ് വേണ്ടാന്ന് വെച്ചതല്ല എനിക്ക് കുറച്ചുകൂടെ പഠിത്തത്തിന് കുറച്ചുകൂടെ ഒരു ഞാൻ കുറച്ചുകൂടെ അതിന് പ്രയോറിറ്റി കൊടുക്കുന്ന ഒരാളാണ് ഇഷ്ടമാണെങ്കിൽ നമുക്ക് വേറെ എന്താ പറയാ ഞാൻ അതിനാണ് കുറച്ചുകൂടെ പ്രയോറിറ്റി കൊടുക്കുന്നത് ആക്ടിങ് ഇഷ്ടമാണ് അതിൻ്റെ പാഷനാണ് പക്ഷേ നമുക്കൊരു പി ഒക്കെ ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ പഠിക്കാൻ തോന്നി തീരുമാനം ഇല്ല ഞാൻ ഒരുപാട് ഓപ്പർച്യൂണിറ്റി വന്നു ഇത് ഇറങ്ങിയപ്പോൾ ഞാൻ കംപ്ലീറ്റ്ലി വേണ്ടാന്ന് വിളിച്ചു സഞ്ജനെ സപ്പോർട്ട് ചെയ്തതിന് ഒരുപാട് താങ്ക് യു എല്ലാരും ചോദിക്കുന്നുണ്ട് സെക്കൻഡ് പാർട്ടിൽ ഉണ്ടാവുന്നുണ്ടാവില്ല അപ്പം ഇതുവരെ സപ്പോർട്ട് തന്നതിന് എന്റെ ആദ്യത്തെ സീരിയലാണ് കുടുംബവിളക്ക് അതിൽ തന്നെ ഇത്രയും ഒരു പോപ്പുലാരിറ്റി കിട്ട ക്യാരക്ടർ തിരിച്ചു എല്ലാവരും ഒന്നും പറയുന്നില്ല എന്നാലും കുറച്ച് ആൾക്കാരൊക്കെ തിരിച്ചറിയുന്നുണ്ട് ഒരുപാട് സന്തോഷം ാണ് okay, അറിയില്ല